ഞാൻ ഇപ്പോൾ രാവിലെ ഒരു മൂന്നര സമയത്ത് ഇതിന്റെ ഓണർ വിളിച്ച്, പക്ഷേ പോകാൻ പറ്റിയില്ല. ഞാൻ ഒരു അഞ്ച് മണി കഴിഞ്ഞിട്ടാണ് ജെട്ടിയിൽ പോകുന്നത്. പോകുമ്പോൾ മഞ്ജു ഭയങ്കര റോളിങ്ങിലാണ്. മഞ്ജുവിന്റെ പണിക്കാരെല്ലാം ഇറങ്ങി. അതിന്റെ ഓണർ പറഞ്ഞു, നിങ്ങളെ നിങ്ങളെ ജീവൻ രക്ഷിച്ചാൽ മതി, സാധനം മഞ്ജു പോണ്ടേക്ക് പോട്ടെ, നിങ്ങളെ ജീവൻ രക്ഷപ്പെടാൻ വേണ്ടി നിങ്ങളെ ജെട്ടിയിൽ ഇറങ്ങിക്കോളാൻ പറഞ്ഞു. പക്ഷെ എനിക്ക് പോകുമ്പോൾ ഇത് കണ്ടപ്പോൾ അത് പെട്ടെന്ന് വിട്ടിട്ട് വരാൻ തോന്നിയില്ല. ഞാനൊരു ബോട്ടുകാരനാണ്. അപ്പോൾ ബോട്ട് മഞ്ജു ഉണ്ടാക്കുന്ന ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയാണെന്ന് അറിയാൻ പറ്റും. നമ്മൾ ചിലപ്പോൾ ഉണ്ടാക്കുന്ന ടൈമിൽ നമുക്ക് വീട്ടിൽ ചിലപ്പോൾ ഒരു നേരത്തെ കടി വാങ്ങാൻ പൈസ ഇല്ലാത്ത ടൈമിൽ നമ്മൾ ബോട്ടിന്റെ പണിയാണ് എടുക്കുന്നത്. അപ്പൊ അത് കണ്ട് വിട്ടിട്ട് വരാൻ തോന്നിയില്ല. അങ്ങനെ ഞാൻ ഗ്രേനിൽ അതിന്റെ തണ്ടയിലുണ്ടായിരുന്നു. അയാൾ പറഞ്ഞ് എന്നോട് കേറാ കേറാന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, നിങ്ങൾ കയറൂ, ഷാജഹാൻ കയറാണെങ്കിൽ താൻ കയറാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേര് ആദ്യം കയറി. പിന്നെ അതിന്റെ സ്റ്റാരിങ്ങിന്റെ റോപ്പൊക്കെ പൊട്ടിക്കിടക്കായിരുന്നു. പിന്നെ അതൊക്കെ റെഡിയാക്കി. ഒരു ഗ്യാപ്പിൽ മഞ്ജു അയച്ചു വിട്ടിട്ട് ഞങ്ങൾക്ക് ഓടാൻ പറ്റി. അങ്ങനെ അത് രക്ഷപ്പെട്ട് കടമത്തിൽ കൊണ്ടുപോയി മഞ്ജു അവരെ സേഫാക്കി കൊടുത്തിട്ട് ഞാൻ വന്നു.
മഞ്ജുവിലുള്ള എല്ലാവരും പേടിച്ച് ഇറങ്ങിയെങ്കിലും ഷാജഹാൻ ആ ധൈര്യം അള്ളാഹു കൊടുത്ത് അവരെ കോടിക്കണക്ക് രൂപന്റെ ഒരു സമ്പത്താണ് രക്ഷപ്പെടുത്തിയത്.
വലിയൊരു സംഭവമാണ്, ചെറിയ സംഭവമൊന്നുമില്ല. അപ്പൊ ഇതൊക്കെ കാണുന്ന വേണ്ടപ്പെട്ട അധികാരികൾ അദ്ദേഹത്തിന് വേണ്ട ബഹുമതി കൊടുക്കണമെന്ന് ആണ് എനിക്ക് പറയാനുള്ളത്.